കാസർഗോഡുകാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കിഴങ്ങ് ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി കുതിർത്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ ഇട്ട് കൊടുക്കാതെ വെള്ളം ഊറ്റിയിട്ട് തന്നെ ബ്ലെൻഡറിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പും ഒരു 2 ടേബിൾ സ്പൂണും കൂടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ കാൽ കപ്പ് നിറച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഒരു കാൽ കപ്പും പിന്നെ 2 ടേബിൾ സ്പൂണും ആ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഇത്രയും തിക്ക് വേണ്ട, അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളവും കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ആ ഒരു പരുവത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മാറ്റി വെക്കൊന്നും വേണ്ട. ഇതിലോട്ട് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത മധുരക്കിഴങ്ങ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഇനി ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിക്കാൻ നോക്കാം, നല്ല അടിപൊളിയാണ് കേട്ടോ. അല്ലാതെ സാധാ നമ്മൾ സൺഫ്ലവർ ഓയിലും കുഴപ്പമില്ല, പക്ഷെ വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കൂടുതലാണ് ഈ ഒരു നാടൻ ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാൻ ഒരു സൈഡ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളറാക്കുമ്പോൾ മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയാണ്. മുമ്പേ ചെയ്യാറുള്ള കിഴങ്ങ് ബജിയാണിത്. ഇപ്പം പിന്നെ കൂടുതൽ കടലമാവ് വെച്ചിട്ടും നമ്മൾ ഹോട്ടലാണെങ്കിലൊന്നും നമുക്ക് ഈ ഒരു രീതിയിലുള്ളതൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ പഴം വെച്ചിട്ടും ഇതുപോലെ നേന്ത്രപ്പഴം വെച്ചിട്ടും ഇതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.